ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ സുൾഫെക്സിന്റെ ബെഡ് ഇതാണ് കേട്ടോ. സുൾഫെക്സ് കമ്പനിയുടെ ബെഡ്, സുൾഫെക്സ് കമ്പനിയുടെ 6175 രൂപ വില വരുന്ന ബെഡ് നമ്മൾ ഓഫർ പ്രൈസിൽ വെറും 4500 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. ഇത് കൂടാതെ കേട്ടോ, സുൾഫെക്സിന്റെ ബെഡ്. ഇത് കൂടാതെ 6.25 ഹൈറ്റും 2.75 വീതിയുള്ള പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറ, സ്ട്രോങ് അലമാറ, അതിന്റെ ഉള്ളിൽ നല്ല സ്പേസ് ഉള്ള അലമാറ. നമ്മൾ വെറും ഇതിന്റെ കൂടെ 1990-നാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 1990, കോംബോ ഓഫറാണ്. അപ്പൊ നമുക്ക് ഈ ഓഫർ വാലിഡിറ്റി വരുന്നത് ജൂലൈ 15 വരെയാണ്. അപ്പൊ നമ്മൾ ബുക്കിംഗ് ഉണ്ട്. ബുക്കിംഗ് ചെയ്യാൻ പറഞ്ഞ ഷോപ്പിലേക്ക് നേരിട്ട് വരണം. കാരണം ഫോണിലൂടെ ബുക്കിംഗ് അനുവദിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ഫോണിൽ വിളിക്കുമ്പോൾ അത് കറക്റ്റ് ആയിട്ട് ഷോപ്പിൽ വരണം. നമ്മൾ ഷോറൂം വിസിറ്റ് ചെയ്യുന്നവർക്കും കൂടിയാണ് ഈ ഓഫർ. ഇത് കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ഷോപ്പിൽ വരിക. 500 രൂപ കൊടുത്ത് ബുക്ക് ചെയ്യുക. രണ്ടാഴ്ച ടൈം ഉണ്ട്. രണ്ടാഴ്ച കഴിയുമ്പോഴാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടുക. നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ബുക്ക് ചെയ്യുക. വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമുക്കപ്പോൾ. ബെഡ്, ഏത് ബെഡ് എടുത്താലും, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വന്നിട്ട് ഏത് ബെഡ് എടുത്താലും 1990 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഈ ഹൈറ്റുള്ള, 6.25 ഹൈറ്റുള്ള, 9900 വില വരുന്ന, മാർക്കറ്റിൽ വില വരുന്ന പാർട്ടിക്കൽ ബോർഡിന്റെ അലമാര വെറും 1990-നാണ് കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചറിൽ നമ്മൾ കൊടുക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത്രയും കിടിലൻ ഓഫർ ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പൊ നമ്മളെ ഓഫർ ജെനുവിൻ ആണ്. നമ്മുടെ ഷോപ്പിലേക്ക് വരിക. നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നമുക്ക് എന്തായാലും ഈ പ്രൊഡക്റ്റ് കിട്ടും. ഇനി രണ്ടാഴ്ച കൊണ്ട് നമ്മൾ 500 രൂപ കൊടുത്ത് പ്രൊഡക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ 500 രൂപ തരുന്നതിന്റെ കൂടെ ഒരു 1000 രൂപയുടെ ഗിഫ്റ്റ് നമ്മൾ തരും. കാരണം രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ കറക്റ്റ് രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ എന്തായാലും പ്രൊഡക്റ്റ് ചെയ്യാം. നമ്മൾ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് പ്രൊഡക്റ്റും നമ്മളൊരു 15 ദിവസം. ഇനി ഒരു പക്ഷേ ഇവിടെ ഐറ്റം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ ഐറ്റം തരും. കണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഇഷ്ടം പോലെ നമുക്ക് സ്പേസ് കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമ്മൾ ഇത്രയും കിടുക്കാച്ചി ഓഫർ നമ്മുടെ അടുത്തുണ്ട്. ഇതൊക്കെ കണ്ടോ, നമ്മള് കിടുക്കൻ ഓഫറാണ്. കണ്ടോ, സുഖമായിട്ട് നമ്മൾ കിടക്കാം. അടിപൊളി ഓഫറാണ്, കിടുക്കാച്ചി ഓഫറാണ് കേട്ടോ അത്. അപ്പോ നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്ക് വരാം. അപ്പൊ കിടിലൻ ഓഫർ സ്വന്തമാക്കാം. Okay, thank you.